നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വനത്തിനുള്ളിലെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം മാധ്യമപ്രവർത്തകർക്കായി ഏകദിന ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ KFRI sub centre ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല കോഴിക്കോട് നോർത്തേൺ സർക്കിൾ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് R കീർത്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിങ്ങൾക്ക് ഒരു വളരെ നല്ലൊരു ഇന്ററാക്റ്റീവ് സെഷനുണ്ട്, കുഞ്ഞികൃഷ്ണൻ സാറിന്റെയും ബാലൻ മാധവൻ സാറിന്റെയും. അത് കഴിഞ്ഞ് ഒരു ക്യാമ്പും ഉണ്ട് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളിന്ന് എന്താ പറയുക, ഈ ഒരു നല്ലൊരു എനർജറ്റിക് ആൻഡ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനും അതിന് പുറമെ നല്ലൊരു ക്യാമ്പും നിങ്ങൾക്ക് ഇന്നുണ്ട്. അപ്പം അതെല്ലാം എൻജോയ് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഒന്നും കൂടി നിങ്ങൾ എല്ലാവരുടെയും ഈ പിന്തുണയ്ക്ക് ഞാൻ ഒരു തവണ കൂടി നന്ദി പറയുന്നു. ഇനി ഇങ്ങനത്തെ ഒരുപാട് സെഷൻസ് ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
വനമേഖലയിലെ മാധ്യമപ്രവർത്തനത്തിന് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ച് സർക്കാരിന് സമർപ്പിക്കുന്നതിന് സംസ്ഥാനതലത്തിൽ മീഡിയ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നിലമ്പൂർ North Division Divisional Forest Officer P Dhanesh Kumar അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് സുവോളജി വിഭാഗം retired assistant professor E Kunhikrishnan, wild life photographer Madhavan, മാധ്യമപ്രവർത്തകൻ അനീഷ് ചാലിയാർ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. നിലമ്പൂർ South Division Divisional Forest Officer G Dhanik Lal, ജില്ലാ information officer K Muhammad, Malappuram press club president S Mahesh Kumar എന്നിവർ പങ്കെടുത്തു. ശില്പശാലയ്ക്ക് ശേഷം വനത്തിനുള്ളിലേക്ക് യാത്ര സംഘടിപ്പിച്ചു. 50-ഓളം മാധ്യമപ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.